ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും മഹാത്മാഗാന്ധിയുടെ പേര് നീക്കം ചെയ്തതിൽ പ്രതിഷേധിച്ച് പഴയന്നൂരിൽ കോൺഗ്രസ് പോസ്റ്റ് ഓഫീസ് മാർച്ച് നടത്തി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരിൽ നിന്നും ഗാന്ധിജിയുടെ പേര് മാറ്റിയ കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ മാർച്ച് പഴയന്നൂർ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ അഭിമാനമായ പദ്ധതിയുടെ പേരിൽ നിന്നും രാഷ്ട്രപിതാവിന്റെ പേര് മാറ്റുന്നത് ചരിത്രത്തെ അപമാനിക്കലാണെന്ന് അദ്ദേഹം പറഞ്ഞു. പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി കെ പ്രകാശൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുൻ farmers bank president V K Sreekumar, മുൻ Chelakkara block Congress president P M Manish, നേതാക്കളായ K K Prakash, C Sreekumar, P K Mohandas, K M Saithali, Latha Sanu, U Abdulla എന്നിവർ സംസാരിച്ചു.
നൽകിയ മഹാത്മാഗാന്ധിയുടെ പേര് ജനങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി നിയമം മാറ്റിയ കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെ പഴയന്നൂരിലെ കോൺഗ്രസിന്റെ ശക്തമായ പ്രതിഷേധ സമരമാണ് ഇവിടെ നടന്നത്.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, എളനാട് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ബാബു തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
നിങ്ങൾക്കെതിരാണ് ഈ സമരം. പോസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്. പോസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ വരും ദിവസങ്ങളിലും ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. C C V news, Pazhayannur.